നിലമ്പൂരിൽ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. അഹമ്മദാബാദിൽ നിന്നും കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനം നടക്കുന്ന അതേ വേദിയിലിരുന്നു കൊണ്ട് രാഹുലും ഖാർഗെയും ഒക്കെ അവിടെയുള്ള സമയത്ത് തന്നെയാണ് ഷാഫി പറമ്പിൽ ഈ തുറന്നു പറച്ചിൽ നടത്തുന്നത്. നിലമ്പൂരിലേക്ക് എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേര് മാത്രമേ ഇനി അറിയേണ്ടതായിട്ടുള്ളൂ. അവിടെ തന്നെയാണ് കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനവും അഹമ്മദാബാദിൽ നടക്കുന്നത്. ഇവിടെയാണ് ഷാഫി പറമ്പിൽ നിലമ്പൂരിൽ ജനങ്ങൾക്ക് ഏറെ സ്വീകാര്യനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കും എന്ന് പറയുന്നത്. പാർട്ടി മീറ്റിംഗ് നടക്കുന്ന അതേ വേദിയിൽ നിന്നുകൊണ്ട് ഷാഫി പറമ്പിൽ തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ ഏവരും ഉറ്റുനോക്കുകയാണ്. എന്നാൽ ഇതോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് കോൺഗ്രസിനകത്തെ നേതാക്കൾക്ക് ഇനി അങ്ങോട്ട് മത്സരിക്കാൻ കുറച്ചധികം പണിപ്പെടേണ്ടതുണ്ട്, ഓടിച്ചെന്നാൽ സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ ചില കാര്യങ്ങൾ കൂടെ ഇവിടെ തുറന്നടിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കാം.
कि जिनके मार्गदर्शन में ए आई सी सी का ये सत्र हो रहा है, महासचिव संगठन श्री के सी वेणुगोपाल जी,
ജനങ്ങൾക്കിടയിലേക്കാണ് സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അത് പ്രസന്റ് ചെയ്യുമ്പോൾ താഴെത്തട്ടിൽ ജനങ്ങളുടെ വികാരത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയാവുന്ന ബോഡികൾക്ക് അക്കാര്യത്തിൽ കുറച്ചും കൂടെ ഒരു സേ കൊടുക്കുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
गुजरात के प्रभारी महासचिव मुकुल वासनिक जी और हमारे कोषाध्यक्ष अजय माकन जी उनका स्वागत भी करेंगे।
രണ്ട് ഇമ്പാക്റ്റാണ്. ഒന്ന്, സ്ട്രെങ്തൻ, ഓർഗനൈസേഷൻ സ്ട്രെങ്തൻ ആവും. ഓരോ തലത്തിലുമുള്ള പാർട്ടി പ്രവർത്തനങ്ങൾക്ക് കുറച്ചും കൂടെ വാല്യൂ വരും. പദവി അലങ്കാരം മാത്രമല്ല എന്നിവിടെ എ ഐ സി സി president ഇപ്പൊ പ്രഖ്യാപിച്ചത് നമ്മൾ കേട്ടു. അങ്ങനെ കൊണ്ടു നടക്കുന്നവരോട് റിട്ടയർ ചെയ്യാനാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അത് പ്രായത്തിന്റെ അല്ല, ആക്ടിവിറ്റിയുടെയാണ്. ആക്റ്റീവായിട്ട് നിൽക്കുന്നവർക്കുള്ള സ്പേസ്, താഴെ തട്ടിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അവിടെ നിന്നുള്ള ശബ്ദം ഡിസിഷൻ മേക്കിങ്ങിൽ കുറച്ചുകൂടി ഇൻഫ്ലുവൻസീവ് ആക്കുക എന്നുള്ളത് ശരിക്കും ഓർഗനൈസേഷനെയും കേഡറിനെയും ശക്തിപ്പെടുത്തും.
साथियों, वो घड़ी आ गई। एक सौ पचासवीं जन्म जयंती पर सरदार पटेल जी की और सौवीं शताब्दी पर महात्मा गांधी जी की अध्यक्षता की वो प्रस्ताव जो साबरमती के तट और गुजरात की पावन भूमि से इस देश के भविष्य को लिखेगा।
മറ്റൊന്ന്, അങ്ങനെ വരുന്ന തീരുമാനങ്ങൾ ജനാധിപത്യ മതേതര ശക്തികൾക്ക് കോൺഗ്രസിലുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. കാരണം ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള ആക്ച്വൽ ഫീഡ്ബാക്കിനെ ഉൾക്കൊള്ളാൻ പാർട്ടി തയ്യാറാണ്. ഉന്നതങ്ങളിൽ നിന്ന് വരുന്ന തീരുമാനങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാവുന്ന ഒരു ഫീഡ്ബാക്കാണ് ഇതിലൂടെ പാർട്ടി കിട്ടാൻ പോകുന്നത്.
खड़गे साहब, राहुल गांधी जी और आदरणीय सोनिया गांधी जी के नेतृत्व में देश को एक नई दिशा देगा।
അപ്പൊ അത് പൊതുജനത്തിന്റെ തീരുമാനങ്ങൾക്ക്, ഇഷ്ടങ്ങൾക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് വരും.
उस प्रस्ताव को आपके समक्ष पेश करने की और स्वाभाविक तौर से इतिहास और
മൊത്തത്തിൽ രാജ്യത്ത് ജനാധിപത്യ മതേതര ശക്തികൾ.
ഈ പി സി സി നേതൃത്വത്തിനും പാർലമെന്ററി നേതാക്കന്മാർക്കും ആ, ഈ തരത്തിൽ ഡി സി സികൾക്കൊരു അധികാരം നൽകുന്നതിനോട് അവർക്ക് ഏതെങ്കിലും അധികാരം കുറയും എന്നുള്ളതിനോട് തോന്നലുണ്ടാവുമോ?
भविष्य दोनों की जो एक कड़ी है, उनमें से कुछ साथी इस प्रस्ताव को पेश करेंगे। मैं दरख्वास्त करता हूं राजस्थान प्रदेश कांग्रेस कमेटी के पूर्व अध्यक्ष और कांग्रेस के महासचिव मेरे साथी सचिन पायलट जी को कि वो आएंगे और वो प्रस्ताव इस सदन के सामने अनुमोदन के लिए रखेंगे।
അതൊന്നുമല്ലല്ലോ. ഇത് സി അധികാരം ആരുടെ കയ്യിലിരിക്കുന്നു, അത് ആർക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, അത് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് മാനദണ്ഡം. അപ്പൊ ഇത് ആരുടെ കയ്യിലിരുന്നാലും ജനങ്ങൾ അംഗീകരിക്കുന്ന തീരുമാനങ്ങളിലേക്ക് കൂടുതൽ പാർട്ടി പോകുന്നത് ഏത് തലത്തിലുള്ള നേതാവിനും നല്ലതാണല്ലോ.
मेरा सब साथियों से अनुरोध है कि वो पांच से दस मिनट के बीच में अपनी बात पूरी करें।
താഴെ തട്ടിൽ ഈ സ്ഥാനം ഇല്ലാതെ അതിന്റെ മേലെ കയറി ഇരുന്നിട്ട് നേതാവാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
इससे पहले कि सचिन जी शुरू करें, जो साथी भी इस प्रस्ताव पर बोलना चाहें, मुझे खड़गे साहब, राहुल गांधी जी ने कहा है कि वो अपनी स्लिप सेवा दल के वॉलंटियर्स को दे दें।
താഴെ തട്ടിൽ ഡി സി സികൾ സ്ട്രെങ്തൻ ചെയ്താൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സ്ട്രെങ്തൻ ചെയ്താൽ, മണ്ഡലം കമ്മിറ്റികൾ സ്ട്രെങ്തൻ ചെയ്താൽ ഏത് നേതാവിനും അതൊരു കരുത്താണ്. അപ്പൊ ഇതിലാരും അസ്വസ്ഥരാവേണ്ട കാര്യമില്ല, ഇത് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം.
ഇതിലിപ്പോ ഈ ഒരു മത്സര വിലക്ക് ആദ്യത്തെ മൂന്ന് വർഷം ഒരു ധാരണയായിട്ടുണ്ട് P C D C C അധ്യക്ഷന്മാർക്ക്.
खुद खड़गे साहब और राहुल जी उनमें से नाम चिन्हित करके उन साथियों को बुलाएंगे।
ഇതിങ്ങനെ വന്നാൽ ഈ ഡി സി സി അധ്യക്ഷനായിട്ട് ഉള്ള ഒരു തിരക്ക് കുറയും, ആ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള മത്സ മാനേജ്മെന്റ് ഇലക്ഷൻ മാനേജ്മെന്റ് ഇങ്ങനെ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് അതിലേക്ക് വരാൻ സാധ്യതയുള്ളൂ.
आदरणीय सचिन पायलट।
അല്ല, ഡി സി സി പ്രസിഡന്റുമാർ മുഴുവൻ മത്സരിക്കാൻ വേണ്ടി മാത്രമാണോ ആ സ്ഥാനത്തേക്ക് വരുന്നത്. അങ്ങനെയല്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിൽ ഇപ്പൊ ഇപ്പൊ കേരളത്തിലെ പതിനാല് ഡി സി സി പ്രസിഡന്റുമാരിൽ എത്ര പേര് ജനപ്രതിനിധികളുണ്ട്?
कांग्रेस संसदीय दल की चेयरपर्सन,
ഇത് മത്സരിക്കാൻ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട പദവിയല്ലേ?
राजनीतिक और व्यक्तिगत त्याग की परिमूर्ति परम श्रद्धेय श्रीमती सोनिया गांधी जी, नेता प्रतिपक्ष सदन में आदरणीय राहुल गांधी जी, मंचासीन सभी
ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചീഫല്ലേ? അതൊരു ഓർഗനൈസേഷണൽ പോസ്റ്റ് തന്നെയാണ്. ആ ഓർഗനൈസേഷൻ പോസ്റ്റിൽ മൂന്ന് വർഷം ചിലപ്പോൾ മത്സരങ്ങൾക്കില്ലാതെ പ്രവർത്തിക്കാന്നായിരിക്കും ചിലപ്പം പറയുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം ഒരിക്കലും മത്സരിക്കില്ല എന്നല്ലല്ലോ. മൂന്ന് വർഷം സംഘടനയെ സ്ട്രെങ്തൻ ചെയ്തിട്ട് പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ തന്നെ അവരെ അക്കോമഡേറ്റ് ചെയ്യപ്പെടുന്നു.
आदरणीय नेतागण और इस अधिवेशन में मौजूद देश भर से आए हुए अखिल भारतीय कांग्रेस कमेटी के सभी डेलीगेट साहबान,
അപ്പൊ അതങ്ങനെ തിരക്ക് കുറയാന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും കൂടെ തിരക്ക് കൂട്ടിയ പോലെ ഏബിളായിട്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡി സി സി പ്രസിഡന്റ് ആവുക എന്ന് പറഞ്ഞാൽ അത് ജില്ലയിലെ കോൺഗ്രസിന്റെ തലവനാവാം.
मैं बहुत सौभाग्यशाली हूं और गर्वान्वित महसूस करता हूं, गर्व इस बात का कि जो प्रस्ताव न्याय पर्व के नाम से कार्य समिति ने कल बनाया है, वो आप सबके समक्ष हम लोग रख रहे हैं।
ഞാൻ സത്യം പറഞ്ഞ പേഴ്സണലായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്ഷിപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത് പാലക്കാട് തന്നെ ഇങ്ങനെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പൊ പാലക്കാട് തന്നെ നിൽക്കുമ്പോൾ എത്രയോ സ്റ്റേറ്റ് പ്രസിഡന്റുമാർ യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത D C C president ആയത്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ അടുത്ത D C C പ്രസിഡന്റ്ഷിപ്പ് ആയത്.
And for those of our friends who don't speak Hindi, it will be available in English for all of you.
ഞങ്ങളെല്ലാവരും വില മതിക്കുന്ന ഒരു പാർട്ടി പോസ്റ്റാണത്.
साथियों, आज से ठीक सौ साल पहले महात्मा गांधी जी ने कांग्रेस पार्टी का अध्यक्ष पद संभाला था और ये एक सौ पचासवीं जयंती सरदार पटेल साहब की है।
എല്ലാവർക്കും മത്സരിക്കുക എന്നുള്ളതിന് മാത്രം പദവികളിലേക്ക് ഇരിക്കുന്നില്ല. സംഘടനാ പ്രവർത്തനത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് പോസ്റ്റാണ്. പിന്നെ മൂന്ന് വർഷത്തിനപ്പുറത്തേക്ക് അവരെ മത്സരങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനൊന്നും പറ്റില്ലല്ലോ. അവർ ആ ടേം കഴിയുമ്പോൾ അവരും മത്സരരംഗത്തേക്ക് വരും.
इस ऐतिहासिक अधिवेशन में हम यहाँ मौजूद हुए हैं और अभी आपने खड़गे साहब का भाषण सुना।
ഓ, മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ ഏതായാലും ഡി സി സി പ്രസിഡന്റ്, പിന്നീട് സംസ്ഥാന പ്രസിഡന്റ് ഡി സി സി പ്രസിഡന്റായ ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. വി എസ് ജോയ് അങ്ങനെ ഒരാളാണ്.
देश में जो हालात बने हैं वो हम सबके सामने हैं, लेकिन आज न्याय पर्व की क्यों जरूरत पड़ी?
ഇപ്പോ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ വി എസ് ജോയ് ആ തരത്തിലേക്ക് ഒരു പരിഗണിക്കാൻ സാധ്യതയുള്ള ആളാണോ?
ഇല്ല, അത് പാർട്ടി സ്ഥാനാർത്ഥി നിർണയ സമിതികൾ ചേർന്ന്, പാർട്ടിയുടെ പിന്നെ ഇലക്ഷൻ കമ്മിറ്റി ചേർന്ന് കെ പി സി സിയിൽ ആലോചിച്ച് അങ്ങനെ എടുക്കേണ്ട ഒരു തീരുമാനമാണ്.
देश में जो सरकार काम कर रही है, पिछले दस सालों में महंगाई, बेरोजगारी, आर्थिक असमानता, ध्रुवीकरण और क्रूरता की सारी हदें पार कर चुकी है और भारतीय राष्ट्रीय कांग्रेस अब नफरत, नकारात्मकता और निराशा के इस वातावरण को बदलकर न्याय और संघर्ष के रास्ते पर चलने के लिए प्रतिबद्ध है।
പരിഗണിക്കപ്പെടാവുന്ന ആളുകളുണ്ട്, സീറ്റ് കൊടുക്കാവുന്ന ആളുകളുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞൊരു പ്രഖ്യാപനമൊന്നും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നടത്തേണ്ട ഒരു സമയമായിട്ടില്ല. അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ആ ചർച്ചകൾ ആരംഭിക്കും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ യു ഡി എഫ് ജയിക്കുന്ന ഉറപ്പുവരുത്തുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയം അക്കാര്യത്തിൽ നടക്കും.
कांग्रेस की रगों में कुर्बानी और राष्ट्रवाद भरा हुआ है, लेकिन कांग्रेस के लिए राष्ट्रवाद क्या है?
അവിടെ യോഗ്യരായിട്ടുള്ള ആളുകളുണ്ട്. അവരിൽ നിന്ന് ഏറ്റവും കൊള്ളാവുന്ന ആളെ തന്നെ തീർച്ചയായിട്ടും പാർട്ടി തെരഞ്ഞെടുക്കും.
जो लोग राष्ट्रवाद की दुहाई देते हैं, राष्ट्रवाद का चोला ओढ़कर वोट बटोरने का काम करते हैं।
അല്ല, ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെ സീറ്റുകൾ അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റില്ല.
मैं उन लोगों को बताना चाहता हूं कि कांग्रेस पार्टी का जन्म संघर्ष के लिए हुआ, देश की आजादी के लिए हुआ और कांग्रेस पार्टी के सुनहरे इतिहास में हमारे नेताओं ने जो
യു ഡി എഫിന് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ നിലമ്പൂർ പിടിച്ചെടുക്കുന്നതോടുകൂടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു കഴിയുമ്പോൾ ആ വിജയിച്ചാൽ വലിയ തരത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്.
ഉറപ്പായിട്ടും അത് പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
कुर्बानियां दी हैं उसका पूरे देश और दुनिया में कोई दूसरा उदाहरण नहीं है।
ഇപ്പൊ ചേലക്കരയിൽ പോലും മുപ്പത്തി ഒൻപതിനായിരം വോട്ടിന് പിന്നെ സി പി എം ജയിച്ച മണ്ഡലം ഇത്തവണ നമ്മൾ പരാജയപ്പെട്ടെങ്കിലും പതിമൂവായിരം വോട്ടിനാണ്.
कांग्रेस पार्टी के नेताओं ने देश को अखंड रखने के लिए, चाहे इंदिरा गांधी जी हो, चाहे राजीव गांधी जी हो, चाहे सरदार बेअंत सिंह हो, उन्होंने अपने प्राण न्यौछावर किए, छातियों पे गोलियां खाई इस देश की अखंडता और समग्रता को एक रखने के लिए।
പാലക്കാട് മൂവായിരത്തി ചില്ലാനം വോട്ടിന് ഞാൻ ജയിച്ച മണ്ഡലം ഇത്തവണ നമ്മൾ ജയിക്കുന്നത് പതിനെട്ടായിരത്തിന്റെ മേലെയാണ്. അപ്പം നമ്മൾ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി എന്ന് മാത്രമല്ല, നല്ല ഭൂരിപക്ഷത്തോടെയാണ് നിലനിർത്തിയത്.
ये कांग्रेस का राष्ट्रवाद है।
ഇത്തവണ പിടിച്ചെടുക്കുന്നതും നിലമ്പൂരിലൂടെ നമുക്ക് കാണാൻ കഴിയും.
कांग्रेस का राष्ट्रवाद भारत को जोड़ने का है, भाजपा का
അക്കാര്യത്തിനും സംശയം വേണ്ട.
നിലമ്പൂർ വിജയിക്കും.
राष्ट्रवाद समाज को तोड़ने का है।
ഉറപ്പാണ്, ഉറപ്പായിട്ടും വിജയിക്കും. അത് നിലമ്പൂർ ജനത മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് നിലമ്പൂരും പിന്നെ യു ഡി എഫ്.
कांग्रेस का राष्ट्रवाद भारत के अनेकता को एकता में मिलाने का है और भाजपा का राष्ट्रवाद।